ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ഡേ ഇൻ our my ലൈഫാണ്. ഇന്ന് അതായത് അൽപു പ്രഗ്നൻ്റ് ആയി ഇപ്പോൾ എട്ട് മാസം ആയി. ഈ സമയത്ത് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എൻ്റെ കേട്ടോ, എൻ്റെ മാത്രം ഒരു ദിവസം, അതാണ് ഇത് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഒരു ഡേ എന്ന് പറയുമ്പം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം തുടങ്ങുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടേ കാലായി, പന്ത്രണ്ടേ കാലം. ഇനി ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കിടക്കും. എൻ്റെ വീഡിയോയും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തീരുമ്പം, അതായത് ഇന്നത്തെ ദിവസം. അപ്പോൾ കിടപ്പ് അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. എന്തൊക്കെ ചെയ്യാനാണ് എഴുന്നേൽക്കുന്നത് എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതായത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ സമയം ഒരു മണിയായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പം ഇത്രയും സമയമായി. സാധാരണ ഒരു മണി ഒന്നേകാൽ ആ സമയത്താണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാണ്ട് സമയം ഒരു മണി. ഇങ്ങനെ രണ്ട് പേര് കിടന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. കറണ്ട് പോയി, ഫോണെടുത്തത്. സമയം അഞ്ച് മണിയായതേ ഉള്ളൂ. ആദ്യക്കൂട്ടൻ എഴുന്നേറ്റ് ഭയങ്കര വഴക്ക്. പുറത്ത് ഭയങ്കര മഴയാണ്. ഞാൻ വെട്ടം എടുത്തോണ്ട് വരട്ടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. മുടിയൊക്കെ ഒരു പറയാം കേട്ടോ. രാവിലെ ഉറക്കത്തിൽ നിന്ന് ഏറ്റു വന്നതാണ്. നല്ല മഴയാണ് പുറത്ത്. ആദ്യ കുഞ്ഞ് ഏതാണ്ട് ഈ സമയമാകും മിക്ക ദിവസവും വഴക്കുണ്ടാക്കും. അപ്പോൾ ഒന്ന് ഇച്ചിരി പാല് തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടി എഴുന്നേറ്റാണ്. കറണ്ടില്ല. മൊബൈൽ ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കൊണ്ടാണ് ഒരു വെളിച്ചക്കുറവ്, ക്ലാരിറ്റി കുറവ്. ഹലോ ഗൈസ്, കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കറണ്ട് വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. രാവിലെ ഈ പച്ചവെള്ളത്തിൽ കൈയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമില്ല. കറണ്ട് പോയി. ഫോൺ വെച്ചിരുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം ഇനി. ഇനി പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ, ഒന്ന് ക്ലീൻ ചെയ്യട്ടെ ഇവിടം. അപ്പോൾ നമ്മുടെ പാല് തിളപ്പിക്കൽ കഴിഞ്ഞു. ഇനി ഇത് കൊണ്ട് കൊടുക്കട്ടെ. ഇത് കുടിക്കണമെങ്കിൽ ഇനി അരമണിക്കൂറോ പയ്യെ കുടിക്കുള്ളൂ. അത്ര നേരം ഞാനവിടെ ഇങ്ങനെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കണം. എനിക്ക് കിടക്കാനൊന്നും പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞാൽ ഞാൻ ആ ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ കരയാൻ തുടങ്ങും. ഇപ്പോൾ പാല് തിളപ്പിക്കൽ കഴിഞ്ഞു. ഇനി ഇതൊന്നും കൊണ്ട് കൊടുക്കട്ടെ. ആദ്യ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഞാൻ വെള്ളം കുടിച്ചില്ലെങ്കിലും രാത്രിയിൽ അവളെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഒരു നിർബന്ധിതമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും രാത്രിയിൽ എഴുന്നേറ്റ് വെള്ളം ഊറ്റി കൊടുക്കും എല്ലാ ദിവസവും. അത് കുടിച്ചില്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോഴും വെള്ളം കുടിപ്പിക്കും. ചായ കുടിയില്ല, വെള്ളം കുടി രാവിലെ രാത്രി. ഗൈസ് വീണ്ടും വന്നിരിക്കുകയാണ്.
അല്പം ഭയങ്കര തൊണ്ടയ്ക്ക് വേദന, തൊണ്ടയ്ക്ക് ഇന്നലെ ഭയങ്കര ജലദോഷക്കോളും ഒരു പനിക്കോളും ഭയങ്കര പനിക്കോളൊക്കെ ആയിരുന്നു, ഒട്ടും വയ്യായിരുന്നു. ഇന്നിപ്പം രാവിലെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തൊണ്ടയ്ക്ക് വേദനയാന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി ഉപ്പുവെള്ളം ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. ഉപ്പുവെള്ളം റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. ഇപ്പോൾ ഏതാണ്ട് സമയം ആറു മണിയാവാറായി. എനിക്കിതുകൊണ്ട് അപ്പുറത്തേക്ക് ചെല്ലാൻ പറ്റത്തില്ല. അവൻ ഉറങ്ങിയിട്ടില്ല. അവൻ ഉറങ്ങാതെ ചെന്ന് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ചെന്നിട്ട് കാര്യമില്ല. അവൻ എഴുന്നേറ്റൊന്ന് പോകാൻ അവൻ സമ്മതിക്കുകയില്ല. ഞാനടുത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. അവൻ കിടന്ന് ഭയങ്കരമായിട്ട് കരയും. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാം. പുറത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. പുറത്ത് ഭയങ്കര മഴയാണ്, ചെറുതായിട്ട് വെട്ടം വീണിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കറണ്ടില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആഹാ, പുറത്ത് വെട്ടമായി കേട്ടോ. എന്നെ കാണത്തില്ലെന്നേ ഉള്ളൂ, പുറത്ത് വെട്ടമുണ്ട്. ആറ് മണിയായപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലപോലെ വെട്ടം വീണു. കണ്ണ് കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് തുമ്മലായിട്ട് മാറും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല മഴയാണ്, കാറ്റുണ്ട്, തണുപ്പുണ്ട്. നിങ്ങളുടെയൊക്കെ അടുത്ത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി എന്തായാലും ഞാൻ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. പിന്നെ ഞാനായിരിക്കും സ്വന്തമായിട്ടായിരിക്കും വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായൊരു കുറവുകളുണ്ടാവും. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്ക് പരമാവധി ഇങ്ങനെ എടുത്തു പോവുകയാണെങ്കിൽ അതായിരിക്കും. പിന്നെ എടുക്കുന്നതിൻ്റെ എടുക്കുന്നതിന് കുറവുകളുണ്ടാവും. അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഭയങ്കര വേദന ഉണ്ടോ? ഭയങ്കര വെള്ളം ഒഴിച്ച് പോകാൻ കഴിയാതെ ആയി. ഇപ്പം രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. ഇപ്പം എഴുന്നേക്കുന്നത് രാവിലെ
പനി ജലദോഷം എങ്ങനെയുണ്ട്?
നല്ല ജലദോഷമാണ്, നടുവേദനയാണ്, അവിടെ ഇവിടെ എല്ലാം മേത്തെല്ലാം വേദനയാണ്, മേത്തെല്ലാം വേദനയാണ്.
ഉം. ഏ? ഉം.
ആ കൊച്ചു കൊച്ചും കിടന്ന് മൂക്കെല്ലാം ചൊറിഞ്ഞ് ഭയങ്കര കരച്ചിലാണ്.
ഉം.
ഭയങ്കര കാറ്റും മഴയാണ്. രാവിലെ ഇച്ചിരി തുണിയുള്ളതുകൊണ്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇടാൻ പോവാണ്. അതാണ് രാവിലെ എണീറ്റ് വരുന്ന ആദ്യത്തെ പരിപാടി. ഒരുപാട് താമസിച്ചു, ഒമ്പത് മണി കഴിഞ്ഞു ഇപ്പോൾ എഴുന്നേറ്റപ്പം. മമ്മി രാവിലെ ഞങ്ങൾ കിടന്നപ്പം മമ്മി എഴുന്നേറ്റ് കേട്ടോ. ഏതാണ്ടെല്ലാം പരിപാടിയെല്ലാം തീർന്നതാണ്. ഇതുകൊണ്ട് ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. അതാണ് ആദ്യത്തെ പണി. ഹലോ ഗൈസ്, രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. നേരത്തെ എഴുന്നേറ്റ് പോന്നു അല്ലേ? എനിക്കൊരു ജലദോഷക്കോളുണ്ട് അല്ലേ? ജലദോഷം ഉണ്ടോ? അതുകൊണ്ട് അരിശമാണ്, ദേഷ്യമാണ്, അടിയാണ് രാവിലെ. ഞാനൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല രാവിലെ. ഹാ അടിക്കുന്നു, പിന്നെ അടിക്കുന്നു, ആ ഏറ്റു
വന്നോ? ബാത്റൂമിൽ വന്നോ? എന്തിനാ അടിക്കുന്നേ?
അടിക്കുക. അവരെടുത്തോണ്ട് വന്നേനെ അവിടുന്ന്. അമ്മയുടെ അടുത്തേക്ക് എടുക്ക എടുക്കെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തില്ല, ഞാൻ എടുത്തോണ്ട് ഓടി.
രാവിലെ ഞങ്ങളും തുമ്മുകയാണ്. ഞങ്ങൾ രാവിലെ വന്ന് വാഷിംഗ് മെഷീനകത്ത് തുണിയൊക്കെ ഇട്ടു. പക്ഷെ അത് കഴിഞ്ഞ് എല്ലാം സെറ്റ്, വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റാക്കി കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കരണ്ടില്ല. രാവിലത്തെ പണികളെല്ലാം മമ്മി ചെയ്ത്, അതുകൊണ്ട് ഇന്നത്തെ ഡേ ഇൻ our life ഇങ്ങനെയായിപ്പോയി. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാനൊന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്യട്ടെ. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കും അല്ലേ? ഞങ്ങളത് കഴിഞ്ഞ് കാപ്പി കുടിച്ചു അല്ലേ? രാവിലെ വീണ്ടും അല്പൂനുള്ള ഉപ്പുവെള്ളം ഉണ്ടാക്കുകയാണ്. ഉപ്പുവെള്ളം ഉണ്ടാക്കുന്ന ഒരു സൈഡിൽ വായിക്കൊള്ളാനായിട്ട്, പിന്നെ വേണ്ട കലത്തിനകത്ത് ചുക്ക് കാപ്പിക്കുള്ളത് നമ്മുടെ തുളസിയിലയും പനിക്കൂർക്കയും ചുക്കും കുരുമുളകും എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് ചുക്ക് കാപ്പി കൊടുക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഇതൊക്കെ ഒന്ന് കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം കാപ്പി കുടിക്കാനായിട്ട്. ഭയങ്കര വയ്യായികയാണ്, തൊണ്ടയ്ക്ക് വേദനയാണ്, പറ്റിയല്ല, നടുവേദന, ദേഹം വേദന, മൊത്തം പ്രശ്നമാണ്. അപ്പോൾ രാവിലെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട്. അത് ഊറ്റി എടുത്തുകൊണ്ട് കൊടുക്കുക. ഇത് കുടിക്കുമ്പോൾ തന്നെ പകുതി ജലദോഷം പോകും. എന്താ അല്ല, ചൂട് ചുക്ക് കാപ്പി. അതി കൊച്ചിന് വേണോ ചിലേ ചുക്ക് കാപ്പി വേണോ? ആ വേണോ? ഇന്നലെ ഇത് തന്നതാണല്ലോ, ഇന്നലെ തന്നപ്പോൾ പിന്നെ വേണ്ടെന്ന് പറഞ്ഞാണല്ലോ. എങ്ങനെയുണ്ട്? അടിപൊളി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ഗോതമ്പുണ്ടയും മുട്ടയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് പണികളാണ് ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇപ്പോഴത്തെ ഇതേണ്ടേ കുറച്ച് വഴുതനങ്ങ അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് സവോള അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ആ ആ നമ്മുടെ വഴുതനങ്ങ കറിയുള്ള കുറച്ച് തേങ്ങ ചിരണ്ട് വേണം കേട്ടോ. അല്ലോ ഏ തേങ്ങ വേണോ? തേങ്ങ വേണോ? എന്നാ എന്നാ വേണ്ട. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറി വെക്കുവാണ്. പിന്നെ മമ്മി പുറത്ത് ചക്കക്കുരു പൊളിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ചക്കക്കുരു കറി, ഒരു വഴുതനങ്ങ തോരനും, ഇത്രേ തൽക്കാലം നമുക്കുള്ളൂ. ആ പിന്നെ കൊച്ചിനും പിടിക്കുമോ നോക്കാം വീട്ടിൽ.
ഫോട്ടോ പിടിക്കുന്നുണ്ടോ? ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിൽക്കും.
ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടും അതുപോലെ തന്നെ വയ്യാത്തത് കൊണ്ടും ഞാനൊരു അരമണിക്കൂർ കൂടുമ്പോൾ എപ്പോഴും ബി പി ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. കൊച്ചിന് നോക്കണം, അതാണിപ്പം. ആ വന്നോ? ആ വന്നല്ലോ. ആ അമ്മയ്ക്ക് ബി പി ഉണ്ടോന്ന് പറയണേ. വാ പോവല്ലേ, നോക്ക് നോക്ക്. ആ ഒരു ഇച്ചിരി കൂടിയല്ലേ, എന്നാലും കുറവാ കേട്ടോ. വെള്ളം അതിനകത്ത് തിളപ്പിച്ചില്ലെന്ന്.
എന്നാ
ഒരുപാട് പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല. മമ്മിയെ സഹായിക്കുക എന്നുള്ളതാണ് പ്രധാന പണി. കാരണം മമ്മി തന്നെയല്ലേ എല്ലാ കൂട്ടം ഉണ്ടാക്കണ്ടേ. പിടിക്കണോ?
വേണ്ട.
നിറഞ്ഞില്ലേ?
അപ്പോൾ ഞാനും ആദ്യക്കുട്ടനും കൂടെ നമ്മുടെ വാഷിംഗ് മെഷീനിലെ തുണിയെടുത്ത് ഡ്രയറിനകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഷ്ടപ്പാടാണ് അവനെ കൂട്ടിയിട്ട് പിടിച്ചുകൊണ്ട് എടുത്തിടാനായിട്ട്. എന്നാലും കുഴപ്പമില്ല. അവനെ നമ്മൾ ഇതിൻ്റെ മേളിലൊക്കെ ഇരുത്തിയിട്ട് പയ്യെ ഒന്ന് കറക്കി ആ തുണിയൊന്ന് ഉണക്കിയെടുക്കാൻ പോവാണ്.
എന്തോ അത് ഓഫ് ചെയ്തിട്ട് എന്നാ തുറന്നു വിടട്ടെ? തുറന്നു വിട്ടു, തുറന്നു വിട്ടു. അത് ഉണങ്ങിയോ? ഏ ഉണങ്ങിയല്ല, കൊച്ചിന്റെ തുണിയാണല്ലോ ഇതെല്ലാം. ആ ഇവിടെ നിന്ന് നിന്നെ മണ്ട നിന്നു. ആ പോന്നു. കൊച്ചു കണക്കാ ഉണക്കൊക്കെ, ഇത് കാര്യമായിട്ടൊന്നും ഉണങ്ങിയില്ല.
അപ്പോൾ നമ്മൾ ഉണങ്ങി എടുത്ത തുണികൾ മുഴുവൻ നമ്മുടെ അഴയിൽ വിരിക്കുകയാണ്. നന്നായിട്ടൊന്നും ഉണങ്ങി കിട്ടത്തില്ല ഡ്രയറിലിട്ടാലും. പക്ഷേ ഈ മഴയത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതേപടി മണി ദിവസങ്ങളിങ്ങനെ കിടക്കത്തേ ഉള്ളൂ, ഉണങ്ങുകയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ നമ്മുടെ അലക്കിയ തുണി മുഴുവൻ വിരിച്ചിട്ടു.
ഇത്ര ഭാഗം മൊത്തം വായിച്ചു. ആ വായിൽ മാത്രമേ ഉള്ളൂ, ഇത് കണ്ടില്ലേ?
മൊത്തം വായിച്ച
മറ്റേ
അയ്യടാ.
ആദ്യക്കുട്ടനെ നോട്ടം മമ്മിയാണ് കേട്ടോ. എനിക്കൊരാഗ്രഹം ഒരു കൂട്ടം കറിയും കൂടെ വെക്കണമെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ മുരിങ്ങ രാവിലെ പോയി വലിഞ്ഞ് കയറി. അതിനിടയ്ക്ക് ആദ്യം എനിക്കൊരു പണി തന്നു, എൻ്റെ ഡ്രസ്സേ കൂടെ മുഴുവൻ മൂത്രം ഒഴിച്ചു. അങ്ങനെ ഡ്രസ്സൊന്ന് മാറേണ്ടി വന്നു. അങ്ങനെ വീണ്ടും നമ്മുടെ മുരിങ്ങയിലെല്ലാം അരിഞ്ഞ് സെറ്റാക്കി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് പിന്നെ കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ട് എൻ്റെ കറിയാട്ടോ. വലിയ സെറ്റപ്പൊന്നും ആവുകയില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, കഴിക്കാൻ കൊള്ളാം. വായി വെച്ച് കഴിക്കുന്നതിന് കുഴപ്പമോ രുചിക്കുറവൊന്നുമില്ല എൻ്റേതായ രീതിയിൽ. അപ്പം നിങ്ങളൊക്കെ കറി വെക്കുന്നത് ഇങ്ങനെയാണോ എന്ന് പറയണം കേട്ടോ. തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടി. അപ്പോൾ ആ പരിപാടികളെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഇനി കുറച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആന കരിമ്പൻകാട്ടിൽ കയറിയ അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് വൃത്തിയാക്കി ഇടണമെന്നുള്ള ഒരു നിർബന്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശമെല്ലാം ചെയ്ത് തീർത്തിടം മുഴുവൻ നല്ല വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ അങ്ങനെ അത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാണാം.
ഹായ്. ഉച്ചയ്ക്ക് കണ്ടതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഇപ്പോഴെപ്പോഴാ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയായി. ഉച്ച വരെയുള്ള അവിടെ കറി ഉണ്ടാക്കുന്ന വരെയുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു. അതിനുശേഷം ഇവിടെ നടന്നത് വലിയ സംഭവ ബഹുലമായ കുറേ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ അത് കംപ്ലീറ്റ് ചെയ്യാനോ പറ്റിയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു സോറി പറയുന്നു. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറയാം, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ കേട്ടോ, കാരണം വീഡിയോ ഒത്തിരി നീണ്ടുപോകുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ അവിടെ കറി ഉണ്ടാക്കുന്നവരെ കണ്ട്, കറി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഞങ്ങളെല്ലാവരോടും കൂടി ചോറൊക്കെ ഉണ്ട്. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പണി പുറത്തുണ്ടായിരുന്നു, കുറച്ച് വാഴവിത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുഴിച്ചു വെക്കണമായിരുന്നു. പക്ഷെ അത് നല്ല മഴ ആയതുകൊണ്ട് ഫോണും പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങിപ്പോയിട്ട് ഇത് കുഴിച്ചു വെക്കൽ നടക്കത്തില്ല. അപ്പോൾ ഫോൺ എന്ത് ചെയ്തു, ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് ആ പണിയെല്ലാം തീർത്ത് വന്നപ്പോഴത്തേക്കും മൊത്തം നനഞ്ഞ് കുളിച്ച് എല്ലാം വൃത്തികേടായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വേറെ കുറച്ച് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നും നമുക്ക് ഓടി നടന്ന് ഫോണും കൊണ്ട് നടന്നെടുക്കാൻ പറ്റത്തില്ല. ഒന്നാമത് മൊത്തം നനഞ്ഞ് ഒലിച്ച് നിൽക്കുകയാണ്. പിന്നെ പെട്ടെന്ന് ഓടിപ്പോയി ഒരു കുളി കുളിച്ചു. കുളിച്ചേച്ച് വന്നിട്ട് പാല് മേടിക്കാൻ പോകണമായിരുന്നു. പാല് മേടിക്കാൻ പോയി. പാല് മേടിയിട്ടൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വന്ന് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. എല്ലാം ടൈമിങ് ടൈമിങ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഫേസ്ബുക്കിൽ കേട്ടോ. ഫേസ്ബുക്കിൽ ഒരുപാട് വീഡിയോസ് ടൈമിങ് അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ച് അത് പോസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനത്തെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഓരോ ക്ലിക്ക് ചെയ്തിട്ട് പോകും. വീഡിയോ എടുക്കാനായിട്ട് ഫോൺ എടുക്കത്തില്ല. എടുത്താൽ നല്ല ഫോണാണ്, നനഞ്ഞു വെള്ളം പോയെങ്കിൽ തീർന്നു. അതുകൊണ്ട് ആ ഫോൺ എടുത്തില്ല. എന്നിട്ട് നേരെ വന്നൊരു നാലര അഞ്ച് മണി ആവാറായപ്പോഴത്തേക്കും തോപ്രാടി പോയി പാല് മേടിക്കണമായിരുന്നു. പാല് മേടിക്കാൻ പോയി. പിന്നെ കുറേ വീട്ടു സാധനങ്ങൾ മേടിക്കണമായിരുന്നു. ആ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ നാളെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടത് ദിവസമാണ്. അതുകൊണ്ട് തന്നെ അൽപ്പുവിൻ്റെയും എൻ്റെയും ഞങ്ങളുടെ എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അയൺ ചെയ്ത് വെക്കണം. കാരണം രാവിലെ ഏറ്റ് വരുമ്പം കറണ്ട് ഇല്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അയൺ ചെയ്ത് എല്ലാം സെറ്റാക്കി. അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് വല്ലതും ഒക്കെ വേണ്ടേ, അതിന് മമ്മിയുടെ കൂടത്തിൽ കുറച്ച് അടുക്കളയിലൊക്കെ കുറേ പരിപാടികളൊക്കെ ഒന്ന് സഹായിക്കാനൊക്കെ കൂടി സഹായമുള്ളൂ കേട്ടോ. കാരണം ബാക്കിയൊക്കെ എല്ലാം മമ്മി ആ കാര്യങ്ങൾ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം ചെയ്ത് അങ്ങനെയല്ല, അല്പു ഇങ്ങനെ കിടപ്പായതുകൊണ്ട് വയ്യാതെ കിടക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം കംപ്ലീറ്റ് അവൾ അനങ്ങാൻ പറ്റിയിട്ടില്ല. കിടന്ന കിടപ്പാണ്. രാവിലെ കിടന്നിട്ട് ഈ സമയം വരെ എണീറ്റിട്ടില്ല. പുതച്ച് മൂടി കിടക്കുകയാണ്. കാരണം അതുപോലെ വയ്യ. ആദ്യ കുഞ്ഞിനും ചെറുതായിട്ട് ജലദോഷവും ഇതൊക്കെ തുമ്മലും ഒക്കെ ഉണ്ട്. എന്താകുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിനുശേഷം ഏഴരയായപ്പോൾ ഞങ്ങൾ കുരിശുവരെയൊക്കെ കുരിശ് വരച്ചു. കുരിശുവരെയൊക്കെ കഴിഞ്ഞ് പിന്നെ എട്ട് മണിയായി. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ എല്ലാവരും കൂടിയായിട്ട് കഴിക്കാനായിട്ട് വരുന്ന സമയം. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഡേ ഇൻ our my ലൈഫിൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വിഷമത്തിലാണ്. കാര്യം രാവിലെ തൊട്ട് വീഡിയോ കുറേ കുറേ കഷ്ടപ്പെട്ടൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. സ്റ്റാൻഡിലൊക്കെ കൊണ്ടുവച്ചിട്ടാണ് തുണി വിരിക്കുന്ന ഭാഗമൊക്കെ എടുത്ത് കാണിക്കാൻ പറ്റിയത്. പിന്നെ മുരിങ്ങ കയറാൻ പോയി മുരിങ്ങ പറിക്കാൻ പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയത്തും പുറത്തുള്ള പരിപാടികൾ എടുക്കുമ്പം മഴയാണ്, നനയും. അപ്പോൾ ഫോണൊക്കെ നനഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാകും. അതുകൊണ്ടാണ് ആ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാണ് ഒരു നോർമൽ ദിവസത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ അതിൻ്റെ ആ ഇരട്ടി കൂടുതൽ പരിപാടികൾ വരാറുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഈ വീഡിയോസ് ഇടാനും വീഡിയോ ചെയ്യാനും ഒക്കെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അത് അവളും കൂടെ ഉള്ളപ്പോഴേ, അല്പം കൂടെ ഉള്ളപ്പോഴേ അതൊക്കെ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് വേറെ മാർഗ്ഗമുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോസൊന്നും എടുക്കുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് എപ്പോഴും തന്നെ ക്ഷീണവും കാര്യങ്ങളും വേദനയും പ്രശ്നങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നേരത്തെ എടുത്തു വെച്ചേക്കുന്ന വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ. പിന്നെ ചിലപ്പോൾ ഒരു പ്രഭാതത്തിൽ പെട്ടെന്ന് വീഡിയോ സ്റ്റോപ്പ് ആയേക്കാം. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ ആരോഗ്യസ്ഥിതിയും ഒന്നും എപ്പോഴും നമുക്ക് അനുകൂലമായിരിക്കില്ല, എല്ലാം പ്രതികൂലമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. പിന്നെ എൻ്റെ കണ്ണൊക്കെ കണ്ടറിയാൻ പറ്റില്ല, ചുമന്ന് കലങ്ങി കിടക്കുകയാണ്. എനിക്കും ജലദോഷക്കോളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ കണ്ണ് തിരുമ്മി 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 ഇതുണ്ട് ഒരുമാതിരി ചോരക്കണ്ണ് പോലെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. ഈ ഒരു കണ്ണ് ഈ ഒരു കണ്ണ് വെളുത്തിരിക്കുന്നതല്ലേ, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത്
ഈ തണുപ്പും കാലാവസ്ഥ മാറി വന്നതിൻ്റെയാണ്. അപ്പോൾ ആദ്യം അവൾക്ക് ജലദോഷം പിടിച്ചത് ഒരുമാതിരി പനിയുടെ ഒരു അവസ്ഥയാണ്. കാരണം ഈ സമയത്ത് പനി പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധി പ്രശ്നമാണ്. ഒരു കാരണവശാലും പനി പിടിക്കാൻ പാടില്ല ഈ പ്രഗ്നൻസിയിൽ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതായിട്ട് കെയർ ചെയ്ത് എന്താ പറയുക, ഒരു അനങ്ങാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല. കുടിക്കാനുള്ള വെള്ളം പോലും അവിടെ എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. അതിനിടയ്ക്ക് ഒരു വലിയ സംഭവം ഉണ്ടായി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചുക്കുകാപ്പിയൊക്കെ വെളുപ്പിനിട്ട് കൊടുക്കുന്നുള്ളതല്ലേ. അത് കഴിഞ്ഞ് പിന്നെ പത്ത് മണിക്ക് നമ്മൾ ചുക്കുകാപ്പി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഗുളിക കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഗുളിക പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. വൈകുന്നേരം ഞാൻ പുറത്ത് പോയി തുളസിയുടെ ഇല, അതുപോലെ തന്നെ ഈ മഴയത്ത് പോയ അവിടെ പോയി മഴയെല്ലാം നനഞ്ഞു പോയി തുളസി ഇലയും പറിച്ച് പനിക്കൂർക്കയിലയും പറിച്ച് ചുക്കും ഇഞ്ചിയും കുരുമുളകൊക്കെ പുതിയത് വീണ്ടും എടുത്തില്ല ഇടിച്ച് റെഡിയാക്കി സെറ്റാക്കി ചുക്ക് കാപ്പി ഇട്ട് ഇട്ടുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഇട്ട് സെറ്റാക്കി ശർക്കര അതിനകത്തിട്ടിട്ട് പോയി. ഇട്ടുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഞാൻ ഫോണിലൊന്ന് കുത്താൻ പോയി. കുത്താൻ പോയ സമയത്ത് ഈ സാധനമെല്ലാം അവിടെ തിളച്ച് ചാടി മൊത്തം അടുപ്പേക്കൂടെല്ലാം വീണ് മൊത്തം കുളമായി പോയി. പിന്നെ അത് അവിടെ നിന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂറത്തെ ഫുൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് ബർണറിലെടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വീണ്ടും ചുക്ക് കാപ്പി ഇട്ടിട്ട് അതുകൊണ്ട് ഞാൻ അവക്കും കൊണ്ട് കൊടുത്തത്. എനിക്ക് ചെറിയ ജലദോഷക്കോളുള്ളതുകൊണ്ട് ഞാനും ഒരു അര മുക്കാൽ ഗ്ലാസ് എടുത്ത് വെച്ചു. എടുത്ത് വെച്ചിട്ട് എടുത്ത് വെച്ച് ഇവളെ വിളിച്ച് ഞാൻ ബാടി എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ചായ കുടിക്കുന്ന സമയത്താണ് ഇവളാ കയ്യിൽ ഗ്ലാസ് അങ്ങ് എടുക്കുകയും പുറത്തു പറഞ്ഞാൽ അത് മൊത്തം വീണ്ടും മറിഞ്ഞ് അവളുടെ ദേഹത്തും മാതിരി മൊത്തമായി. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വന്നു. കാരണം ഒരു നീക്ക് പണി കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഈ സാധനം കൊണ്ട് ഇത് റെഡിയാക്കിക്കൊണ്ട് വന്നപ്പോൾ തിളച്ചി ആടി മൊത്തം നാശമായി, അത് പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇതിങ്ങനെ ആയപ്പോൾ അത് പോയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു, എനിക്ക് ദേഷ്യം വന്നു. പിന്നെ ഞാൻ എനിക്കെടുത്ത് വെച്ചെടുത്ത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു, ഞാനത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അവൾക്ക് അവൾക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയതായിരുന്നത്. അതങ്ങനെ പോയതിൻ്റെ ഒരു വിഷമം അരിശം ഞാൻ അരിശപ്പെട്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കയ്യിൽ നിന്ന് തന്നെ പോയതാണ്. പിന്നെ ബി പി മിക്ക സമയത്തും കുറവാണ്. അത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ആ ഒരു റേഞ്ച് ആയിരിക്കും, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് കണ്ടമാനം തന്നു പോകും. അപ്പം നമ്മൾ ഓടിപ്പോയിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കുക ചെയ്തിട്ട് അത് പൊക്കിയെടുത്തോണ്ട് വരും. പിന്നെ ഷുഗർ പെട്ടെന്ന് താന്നു പോകും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് തെറ്റാനായിട്ട് അങ്ങോട്ട് മാറാനോ ഇങ്ങോട്ട് മാറാനോ സമയമില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഇതിൻ്റെ പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഒരുപാട് കാര്യങ്ങൾ പുറത്തൊക്കെ നമുക്ക് ഒരുപാട് പല പരിപാടിക്ക് ആൾക്കാരൊക്കെ വിളിക്കാറുണ്ടെങ്കിലും ഒന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസം. ഇതിനിടയ്ക്ക് വലിയ വലിയ പരിപാടികളൊക്കെ ചെയ്ത ദിവസങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, അതിനിപ്പം പറയാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ, വീടല്ലേ, അപ്പോൾ അതൊന്നും നമുക്കെടുത്ത് കാണിക്കാനും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടില്ലേ, അവിടെ ഒരു വലിയ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വലിയൊരു തട്ടിട്ട് ആസ്പെറ്റോസ് ഷീറ്റിട്ട് ആ ഒരു ദിവസം ഉച്ച വരെയുള്ള പരിപാടികളാണ്. പിന്നെ കുറേ സിമെൻറ്റും വാർക്ക അങ്ങനത്തെ പരിപാടികളൊക്കെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് നടക്കാറുമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസം. അതുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസമായതുകൊണ്ടാണ് അവരെ വീഡിയോക്കകത്തൊന്നും ഉൾപ്പെടുത്താത്തതും സംസാരിക്കാൻ വരാതിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പത് ഒമ്പതരയായി ഒമ്പതരയായി സമയം. ഇനി വേണം കഴിക്കാനായിട്ട്, കഴിച്ചിട്ടില്ല. കഴിച്ചതിന് ശേഷം വീണ്ടും എനിക്ക് എൻ്റേതായ ദിവസം ബാക്കി കിടക്കുകയാണ്. വീഡിയോസ് നാളത്തേക്കുള്ളതെല്ലാം എഡിറ്റ് ചെയ്യണം, സെറ്റ് ചെയ്യണം,
അപ്ലോഡ് ചെയ്തെല്ലാം റെഡിയാക്കി ഞാൻ വെക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി, അതാണ് എൻ്റെ സമയം. ഞാൻ കിടക്കുന്ന സമയം ഒരു മണിക്ക് കിടക്കും. പിന്നെ എപ്പോൾ എപ്പോഴൊക്കെ ഉറങ്ങുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. കാരണം രണ്ട് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് നാല് മണിക്ക് ആദ്യം കുഞ്ഞ് എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പാലുടപ്പിക്കാൻ പോകണം. പിന്നെ അവൾക്ക് വേദന എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓയിൻമെൻറ്റ് തേച്ച് കൊടുക്കില്ല. ഇത് ഒരു ഉറക്കമൊന്നും ഒരു കൃത്യതയൊന്നുമില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇച്ചിരി ഒരു ക്ഷീണിച്ചിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ശരിയാവും. പിന്നെ പകലാണെങ്കിലും അങ്ങനെ ഉറങ്ങാനൊന്നും സമയം കിട്ടാറില്ല. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഇതാണ് ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ എല്ലാവർക്കും bye bye, good night, tata.